ന്യൂമാഹി ഇരട്ടക്കൊലക്കേസ് CPM പ്രവർത്തകരായ 14 പ്രതികളെ വെറുതെ വിട്ട് കോടതി. RSS പ്രവർത്തകരായ വിജിത്ത്, ഷിനോജ് എന്നിവർ കൊല്ലപ്പെട്ട കേസിലാണ് CPM പ്രവർത്തകരായ 16 പ്രതികളെയും വെറുതെ വിട്ടത്. കേസിലെ 2 പ്രതികൾ വിചാരണയ്ക്കിടെ മരിച്ചിരുന്നു. ന്യൂമാഹി ഇരട്ടക്കൊലക്കേസിൽ എല്ലാ പ്രതികളെയും വെറുതെ വിട്ട് കോടതി. RSS പ്രവർത്തകരായ വിജിത്ത്, ഷിനോജ് എന്നിവർ കൊല്ലപ്പെട്ട കേസിലാണ് CPM പ്രവർത്തകരായ 16 പ്രതികളെയും വെറുതെ വിട്ടത്. കേസിലെ 2 പ്രതികൾ വിചാരണയ്ക്കിടെ മരിച്ചിരുന്നു. ബാക്കിയുള്ള 14 പ്രതികളെയും കോടതി വെറുതെ വിടുകയായിരുന്നു. 2010 മെയ് 28-നാണ് കേരളത്തെ നടുക്കിയ ഇരട്ട കൊലപാതകങ്ങൾ നടന്നത്. കേസിൽ TP Chandrasekharan വധക്കേസിലെ പ്രതികളായ കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവരും പ്രതികളാണ്. കഴിഞ്ഞ ജനുവരിയിലാണ് കേസിന്റെ വിചാരണ ആരംഭിച്ചത്. പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റം പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി പ്രതികളെ വെറുതെ വിട്ടത്. പബ്ലിക് പ്രോസിക്യൂട്ടറായി പ്രേമരാജനാണ് ഹാജരായത്. പ്രതികൾക്ക് വേണ്ടി CK ശ്രീധരനും K വിശ്വനും ഹാജരായി. കണ്ണൂർ ന്യൂമാഹിയിൽ BJP RSS പ്രവർത്തകരെ ബൈക്ക് തടഞ്ഞു നിർത്തി ബോംബെറിഞ്ഞ് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 3 വിധി പറഞ്ഞത്. ഈസ്റ്റ് പള്ളൂർ പൂശാരിക്കോവിലിന് സമീപം മടോമൽക്കണ്ടി വിജിത്ത്, കുറുന്തോടത്ത് ഹൌസിൽ ഷിനോജ് എന്നിവരാണ് 2010 മെയ് 28-ന് രാവിലെ 11 മണിയോടെ ന്യൂമാഹി പെരിങ്ങാടി റോഡിൽ കല്ലായിൽ വെച്ച് കൊല്ലപ്പെട്ടത്. TP Chandrasekharan കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവരുൾപ്പെടെ 16 CPM പ്രവർത്തകരാണ് കേസിലെ പ്രതികളായിരുന്നത്. 2 പ്രതികൾ സംഭവശേഷം മരിച്ചു. മാഹി കോടതിയിൽ ഹാജരായി തിരിച്ചു വരുമ്പോൾ ബൈക്ക് തടഞ്ഞു നിർത്തി ബോംബെറിഞ്ഞ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കൊല്ലപ്പെട്ട വിജിത്തിന്റെ അമ്മ രാജമ്മ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ നിയമിച്ചത്. നേരത്തെ കേസിന്റെ വിചാരണയ്ക്ക് ജയിലിൽ നിന്നെത്തിയ സുനി ഹോട്ടലിലെ പാർക്കിംഗ് സ്ഥലത്ത് സഹതടവുകാരോടൊപ്പം മദ്യപിക്കുന്ന CCTV ദൃശ്യം പുറത്തുവന്നത് വിവാദമായിരുന്നു. അതിനുശേഷം കേസിൽ ഓൺലൈനായാണ് സുനി ഹാജരായത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും സുനിയെ പിന്നീട് തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരുന്നു. ജനുവരി 22-നാണ് കേസിൽ വിചാരണ തുടങ്ങിയത്. ജൂലൈയിൽ സാക്ഷി വിസ്താരം പൂർത്തിയായി. 63 തൊണ്ടി മുതലും 140 രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ 44 സാക്ഷികളെയും പ്രതിഭാഗം 2 സാക്ഷികളെയും വിസ്തരിച്ചു. കൊല്ലപ്പെട്ട ഷിനോജിന്റെ പോലീസ് സ്റ്റേഷനിലുള്ള ബൈക്ക് വിചാരണ തുടങ്ങിയ ദിവസം കോടതിയിൽ ഹാജരാക്കി. വിചാരണ തുടങ്ങുമ്പോൾ പരോളിലായിരുന്ന കൊടിസുനി കോടതി അനുമതിയോടെയാണ് വിചാരണയ്ക്ക് ഹാജരായത്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ പ്രവേശിക്കരുതെന്ന ഉപാധിയോടെയായിരുന്നു പരോൾ. നാലാം പ്രതി മുഹമ്മദ് ഷാഫി, 13-ാം പ്രതി ഷിനോജ് എന്നിവർ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് വിചാരണയ്ക്കെത്തിയത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ P പ്രേമരാജനും പ്രതിഭാഗത്തിനു വേണ്ടി അഡ്വക്കേറ്റ് CK ശ്രീധരനും അഡ്വക്കേറ്റ് K വിശ്വനും ഹാജരായിരുന്നു.